മഴ ഉച്ചിയിൽ നിൽക്കുമ്പോഴാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന വെള്ളക്കെട്ട് വിഷയത്തിൽ ഹൈക്കോടതിയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും അതിശക്തമായി ചില ചോദ്യങ്ങൾ ചോദിച്ചത് കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് മഴക്കെടുതിയിൽ പൊതുജനം നട്ടം തിരിയുമ്പോൾ പലയിടത്തും വെള്ളം കയറി സ്വന്തം വീടും കിടപ്പാടവും ഒക്കെ ഉപേക്ഷിച്ച് പലരും പലായനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, രക്ഷാപ്രവർത്തനം ഒരു വശത്ത് നടക്കുമ്പോൾ, രണ്ടായിരത്തി പതിനെട്ടിലെ അതിമഴയെ ഓർമ്മിപ്പിക്കുന്ന അവസ്ഥകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുമ്പോൾ, പലയിടത്തും മഴക്കെടുതികളിലും ദുരന്തങ്ങളിലും പെട്ട് പല വിലപ്പെട്ട ജീവനും പൊലിയുമ്പോൾ, മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പുതിയ റീൽസ് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് അതിശക്തമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ. അഞ്ജു മാത്രമല്ല, നിരവധി പേരാണ് മുഹമ്മദ് റിയാസിന്റെ റീലിന് താഴെ കമന്റുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ടർബോ ജോസും ടർബോ സിനിമയുമൊക്കെ ചർച്ചയാക്കിക്കൊണ്ട് വെള്ളക്കെട്ടിനിടയിലിറങ്ങിയ V K Prashanth Vattiyoorkavu M L A അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും പൊതുജനങ്ങളും വന്നിരുന്നു. ഇപ്പോൾ ഇതാ വെള്ളക്കെട്ടിൽ ജനങ്ങൾ ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ജനങ്ങളുടെ വികാരത്തെ പോലും വെല്ലുവിളിക്കുകയാണോ മന്ത്രിയെന്നാണ് പൊതുജനത്തിന്റെ വിമർശനം. കാരണം സ്റ്റേറ്റ് കാറും മഴയും കാതിൽ തേന്മഴയായി പാടൂ എന്ന പാട്ട് റീലായി പങ്കുവെച്ചുകൊണ്ട് സ്റ്റേറ്റ് കാറും ഒക്കെയായി ഇറങ്ങിയ മുഹമ്മദ് റിയാസിനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് പൊതുജനം. തിരുവനന്തപുരം നഗരവും കൊച്ചി നഗരവും എന്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വെള്ളക്കെട്ടിൽ മുങ്ങിക്കിടക്കുകയാണ്. അധികൃതരോടും പൊതുജനങ്ങളോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഹൈക്കോടതിയും രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. മഴ വരുന്നതുവരെ നോക്കിയിരിക്കുകയായിരുന്നോ എന്ന് എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുമ്പോഴിതാ കേരളത്തിന്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പുതിയ പോസ്റ്റും കുറിപ്പും ഒക്കെയാണ് ചർച്ചയാകുന്നത്. കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ സിനിമാ ഗാനവും സ്റ്റേറ്റ് കാറും മഴയുമൊക്കെ പങ്കുവച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ മുഹമ്മദ് റിയാസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. അഞ്ജു പാർവതി പ്രബീഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അമ്മയ്ക്ക് പ്രാണവേദന, മോൾക്ക് വീണവായന എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ദാ ഇതുപോലെ. അതെ, കാതിൽ വീഴുന്നത് തേന്മഴയല്ല, മറിച്ച് ആമയിഴഞ്ചാൻ തോട്ടിലെ ഓടവെള്ളമാണ് സഖാവേ നന്തൻകോടിലെ ആളുകൾക്ക്. കഴുത്തറ്റ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ജനങ്ങൾ വിളിക്കുന്ന തെറിമഴ കേൾക്കാൻ കൂടി സമയം കണ്ടെത്തണേ. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, കാരണം ആ വാക്ക് ക്ലിഫ് ഹൗസ് മതിലിന് മേലെ നിന്നും ചാടി എന്നേ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ്. മുഹമ്മദ് റിയാസിന്റെ പോസ്റ്റിന് താഴെയും നിരവധി പേർ കമന്റുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ശരീരം വിയർത്ത് കാശുണ്ടാക്കി ഒരു വണ്ടി വാങ്ങി അതിൽ റീൽസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: മരണം അഞ്ചു കഴിഞ്ഞു, വേവ് കുറഞ്ഞവർ മന്ത്രിയായാൽ ഇങ്ങനെയാണ് എന്നുള്ളത്. മറ്റൊന്ന്, കേരളത്തിൽ ഇത്രയും ജനങ്ങൾ മഴ കാരണം കഷ്ടപ്പെടുമ്പോൾ, ഇടപ്പള്ളി അടക്കമുള്ള പ്രമുഖ നഗരങ്ങളിൽ മുങ്ങിക്കിടക്കുമ്പോൾ ഇവിടെ മഴ, കട്ടൻ ചായ, പാട്ട് നന്നായിട്ടുണ്ട്, നല്ല ടൈമിംഗ് എന്ന് പറഞ്ഞവരുമുണ്ട്. റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിക്കുന്ന ചക്രവർത്തിയോട് മന്ത്രിയെ ഉപമിക്കുന്നു എന്ന് വിമർശിച്ചവരും കുറവല്ല.
പൊതുഖജനാവ് കൊള്ളയടിച്ച് സുഖലോലുപരായി കഴിയുന്ന കാഴ്ച കാണാൻ നിങ്ങളുടെ ആത്മാവിന് കഴിയട്ടെ, വിപ്ലവം മരിക്കുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുത്ത മന്ത്രിമാർ എപ്പോഴും സേഫ് സോണിലാണല്ലോ, പാവം വോട്ട് ചെയ്യുന്ന വോട്ടർമാർ എന്ന് പറയുന്നവരുമുണ്ട്. കേരളത്തിലെ പട്ടിണി പാവങ്ങളുടെ ക്യാഷല്ലേ, അപ്പോൾ പിന്നെ എന്തുമാകാമെന്നും പറയുന്നുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: സ്ത്രീധനം കിട്ടിയ കാറാണല്ലോ, ഇതെങ്ങനെ നോക്കിക്കണ്ട് രസിക്കുക. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഹേ മരാമത്ത് മന്ത്രി, കേരള റോഡ് മേ ക്യാ അപരാധ് ഹേ, മൊത്തം വെള്ളം ഹേ, അവിടെ ഇവിടെ കുഴി ഹേ. മന്ത്രിയായാൽ ഇങ്ങനെ വേണം, ജനങ്ങൾക്ക് എന്ത് പറ്റിയാൽ എന്താ, ഞങ്ങൾ പാട്ടും പാടും കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് കാറിൽ വീഴുന്ന മഴയും ആസ്വദിച്ച് അങ്ങനെ ഇരിക്കും. എല്ലാം ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടി നികുതിപ്പണമാണെന്ന് വിചാരം പോലും ഇല്ലാതെ പോയല്ലോ എന്ന് വിമർശിച്ചവരുമുണ്ട്. ഏതായാലും വലിയ വിമർശനമാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.